Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട P S C വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ആദ്യത്തെ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഡിസംബർ മാസത്തിലെ P S സിയുടെ മെഗാ വിജ്ഞാപനം വരാനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയുണ്ടായിരുന്നു. ഏകദേശം നൂറ്റി അൻപതിൽ കൂടുതൽ വിജ്ഞാപനങ്ങളാണ് തയ്യാറാവുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒക്കെ വിജ്ഞാപനം മുപ്പത്തി ഒന്നാം തീയതി വരുമെന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ നിലവിൽ ഇപ്പോൾ വരാനായിട്ട് പോകുന്ന പരീക്ഷകൾ എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി അൻപതിൽ കൂടുതൽ P S C വിജ്ഞാപനങ്ങൾ നടക്കാനായിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാൽപ്പത് തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം ഡിസംബർ പതിനാറിന് എന്ന് പറഞ്ഞാൽ ഇന്ന് വിജ്ഞാപനം ഉണ്ടാവും. നാൽപ്പത്തിയേഴ് തസ്തികയിലേക്ക് ബാക്കി മുപ്പതാം തീയതി ഡിസംബർ മുപ്പതാം തീയതി വിജ്ഞാപനം ഉണ്ടാവും. ബാക്കി മുപ്പത്തി ഒന്നാം തീയതി വിജ്ഞാപനം ഉണ്ടാവും. കഴിഞ്ഞ വർഷത്തെക്കാൾ വിജ്ഞാപനം കുറയുമെന്നുകൂടി ഇപ്രാവശ്യം പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നൂറ്റി അൻപതിൽ കൂടുതൽ വിജ്ഞാപനങ്ങളാണ് ഈ മാസം വരാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് അവസാനത്തോടുകൂടി വരാൻ പോകുന്നത് നൂറ്റി അൻപതിൽ കൂടുതൽ വിജ്ഞാപനങ്ങളാണ്. അതിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാൽപ്പത് തസ്തികയിലേക്കുള്ള വിജ്ഞാപനങ്ങൾ ഇന്നാണ് വരാൻ പോകുന്നത്. അതിനകത്ത് നമ്മുടെ ഫയർമാൻ, ഫയർ വുമൺ, അതുപോലെ തന്നെ ഫയർഫോഴ്സിലേക്കുള്ള ഡ്രൈവർ പരീക്ഷകളുടെയൊക്കെ വിജ്ഞാപനം ഇന്ന് വരാൻ പോ ഇന്ന് വരും എന്നാണ് Kerala P S സിയുടെ ഈ പറയുന്ന നമ്മുടെ തിങ്കളാഴ്ച വരുന്ന നമ്മുടെ ന്യൂസ് ലെറ്റേഴ്സിനകത്ത് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഏതൊക്കെ തസ്തികകളാണ് നമ്മുടെ ഈ പറയുന്ന വിജ്ഞാപനങ്ങൾക്കകത്ത് വരാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നിലവിൽ വരാനായിട്ട് പോകുന്നത് നമ്മുടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലേക്കുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാൻ, ആരോഗ്യ വകുപ്പിലേക്കുള്ള മെഡിക്കൽ വിദ്യാഭ്യാസത്തിലേക്കുള്ള ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ്, അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ എച്ച് എസ് എസ് ടി നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ, അതുപോലെ തന്നെ നമ്മുടെ ഫയർഫോഴ്സിലേക്കുള്ള ഡ്രൈവർ, അതുപോലെ തന്നെ fireman, fire woman, civil police ഓഫീസറിന്റെ driver തസ്തിക ഡ്രൈവർ തസ്തിക ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഏകദേശം ഒരുപാട് ജനറൽ കാറ്റഗറി ഉൾപ്പെടെ ജനറലും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന തലവും ജില്ലാതലവും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാറ്റഗറീസിലുമായിട്ടാണ് ഈ പറയുന്ന നൂറ്റി എൺപത് തസ്തികകൾ വരാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിനകത്ത് പറയുന്നത് സബ് ഇൻസ്പെക്ടർ, അസിസ്റ്റന്റ് സെയിൽസ്മാൻ, അതുപോലെ തന്നെ J P H N, higher secondary school teacher വിജ്ഞാപനങ്ങൾ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എൻ സി എ ജില്ലാതലങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ സബ് ഇൻസ്പെക്ടറിലേക്കുള്ള സബ് ഇൻസ്പെക്ടറിന്റെ റാങ്ക് ലിസ്റ്റും വിജ്ഞാപനവും നിലനിൽക്കെ പുതിയ വിജ്ഞാപനം വരാനായിട്ട് പോകുന്നുണ്ട്. അത് ഈ പറയുന്ന ഡിസംബർ അവസാനത്തോടുകൂടി തന്നെ സബ് ഇൻസ്പെക്ടറിന്റെ പുതിയ വിജ്ഞാപനം വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കിനി ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ എന്ന് പറയുന്നത് പോലീസ് നമ്മുടെ പോലീസ് വകുപ്പിലേക്കുള്ള sub inspector of police, armed police sub inspector, higher secondary higher secondary വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള H S S T physics വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിലേക്കുള്ള അഗ്രികൾച്ചറൽ ഓഫീസർ, സിവിൽ എക്സൈസ് കോർപ്പറേഷനിലേക്കുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാൻ, ആരോഗ്യ വകുപ്പിലേക്കുള്ള junior public health nurse grade two, അങ്ങനെയുള്ള ഒരുപാട് തസ്തികകളാണ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ജനറൽ സംസ്ഥാനതലമായിട്ടും ജനറൽ ജില്ലാതലമായിട്ടും എൻ സി എ സംസ്ഥാനതല സംസ്ഥാനതലം ജില്ലാതലം അങ്ങനെ ഒരുപാട് തസ്തികകളാണ് നിലവിലിപ്പോൾ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ ഫോഴ്സ് പരീക്ഷകളൊക്കെ വരാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളടുത്ത് പല പ്രാവശ്യം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസറിലേക്ക് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേര് കൂടി സേനയിലേക്ക് ട്രെയിനിങ് കഴിഞ്ഞ് പൂർത്തിയായിട്ടുണ്ട്. സി പി ഒ ബാച്ചിൽ മുപ്പത്തിയാറ് മുപ്പത്തിയാറ് എഞ്ചിനീയർമാരുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നിലവിൽ ഫോഴ്സ് എക്സാംസ് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഫോഴ്സിന്റെ ബാച്ച് വളരെ ശക്തമായിട്ട് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഫോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ പേയ്മെന്റ് ചെയ്ത ശേഷം, പേയ്മെന്റ് ഏതെങ്കിലും മുഖാന്തരം നമ്മൾ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഏതെങ്കിലും മുഖാന്തരം പേയ്മെന്റ് ചെയ്ത ശേഷം വാട്സപ്പിൽ എന്ത് ചെയ്യുക, പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. പേയ്മെന്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ ബാച്ചിനകത്ത് നിങ്ങൾക്ക് പോലീസിന്റെയും എക്സൈസിന്റെയും ഫയർഫോഴ്സിന്റെയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെയും സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ, notes, materials, model exams, mock ടെസ്റ്റുകളെല്ലാം വരുന്നൊരു ബാച്ചാണ്. അപ്പോൾ ഫോഴ്സ് എക്സാംസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഇതൊരു നല്ലൊരു അവസരം തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ നമ്മുടെ C P O W C P O ഡ്രൈവറിന്റെ notification വന്നിട്ടുണ്ടായിരുന്നു, അതിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിലേക്ക് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഫയർഫോഴ്സ്, അതുപോലെ തന്നെ ഫയർമാൻ, ഫയർ വുമൺ, അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഡ്രൈവറിന്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ അതിന്റെ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള C P O W C P ഒയുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എക്സൈസിന്റെ ക്ലാസ്സുകളും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ക്ലാസ്സുകളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഏത് ഫോഴ്സ് എക്സാംസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള കാര്യം തീരുമാനിച്ച ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതിയാവും. ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വാർത്തയിലേക്ക് തന്നെ പോവാം. സെക്രട്ടേറിയറ്റ് കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന്റെ ഒന്നാം ഘട്ട നിയമനത്തിലേക്ക് അറുപത്തിയാറ് പേർ കൂടി നിയമനങ്ങൾ വരുന്നുണ്ട്. എൽ പി എസ് ടി തിരുവനന്തപുരത്തിലേക്ക് അൻപത്തിമൂന്ന് പേർ കൂടി നിയമനങ്ങളാവുന്നുണ്ട്. അതുപോലെ തന്നെ ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ രണ്ട് ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. പ്രൊബേഷൻ ഓഫീസർ നാല് ചോദ്യം ഒഴിവാക്കി. ഇൻസ്ട്രക്ടർ പരീക്ഷ മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രതീക്ഷിത റിപ്പോർട്ടുകൾ ഇരുപത്തി അഞ്ചാം തീയതി ഡിസംബർ ഇരുപത്തി അഞ്ചിനകത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് സർക്കാരിന്റെ തീരുമാനം വരുന്നുണ്ട്. അതുപോലെ തന്നെ L G S Thiruvananthapuram, Kottayam, Thrissur അറുപത്തിയഞ്ച് ശതമാനം പേര് പരീക്ഷ എഴുതിയിട്ടുണ്ട്. എൽ ഡി സി എറണാകുളം പത്ത് നിയമനങ്ങൾ കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റാഫ് നേഴ്സിന്റെ ജില്ലകളിൽ കൂടി മുൻ ലിസ്റ്റ് റദ്ദായതിന്റെ പിറ്റേന്ന് പുതിയ ലിസ്റ്റ് വരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദേവസ്വം വകുപ്പിലേക്കും ഒരുപാട് വിജ്ഞാപനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഏകദേശം നാനൂറിൽ കൂടുതൽ വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദേവസ്വം ബോർഡ് പരീക്ഷകൾ ഓൺലൈനാക്കിക്കൊണ്ട് തന്നെ പുതിയ വിജ്ഞാപനങ്ങൾ വരാനായിട്ട് പോകുന്നുണ്ട് എന്നൊരു വാർത്ത കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിയമനത്തിന് നമ്മുടെ കെ എസ് ഇ ബിയിലേക്ക് മുന്നൂറ്റി ആറ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കെ എസ് ഇ ബിയിലേക്ക് കൂടി നിയമനങ്ങൾ വരാനായിട്ടുള്ള സാധ്യതകൾ വരുന്നുണ്ട്. കെ എസ് ഇ ബിയിലേക്കുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയറിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ കേരള ഫെഡിലേക്ക് ഇരുപത്തിയൊന്നായിരം പേര് പരീക്ഷയിൽ അല്ലെങ്കിൽ ഇരുപത്തിയൊന്നായിരം പേര് അപേക്ഷിച്ചതിൽ അല്ലെങ്കിൽ അപേക്ഷിച്ചതിൽ ഇരുപത്തൊന്നായിരം പേരുടെ അപേക്ഷകൾ അസാധുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ എന്താണ് കൺഫർമേഷൻ നൽകാത്തതിന്റെ പേരിലാണ് ഇരുപത്തൊന്നായിരം പേരുടെ അപേക്ഷകൾ അസാധുവായി പോയത്. പി എസ് സി ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷകൾ, ഇന്റർവ്യൂകളെല്ലാം ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. സയന്റിഫിക് അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ള നാല് തസ്തികയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റ് വരാനായിട്ട് പോകുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പിലേക്ക് ശിശു ശിശു വികസന വകുപ്പിലേക്കുള്ളവരുടെ സാധ്യതാ ലിസ്റ്റ് വരാനായിട്ട് പോകുന്നുണ്ട്. P S C advice update എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വനിതാ company board L G S, അതുപോലെ തന്നെ W C P O, L D typist Kottayam, L G S Palakkad, L D C Kannur. അതുപോലെ തന്നെ എന്താണ് ഇ ഡബ്ല്യു എസ് എന്നുള്ള കാര്യം ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇ ഡബ്ല്യു എസിന്റെ വ്യവസ്ഥയിൽ വ്യക്തതയായി എന്ന് പറഞ്ഞിട്ട് എന്താണ് ഇ ഡബ്ല്യു എസ് എന്നുള്ള കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട്. ആ കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മുന്നോക്കരിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയിൽ നിർണ്ണയിക്കുന്നതിനുള്ള കാര്യം അല്ലെങ്കിൽ നിർണ്ണയിക്കുന്നവരെയാണ് നമ്മൾ ഇ ഡബ്ല്യു എസ് ആയിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഇതിനുള്ള പുരയിടം സംബന്ധിച്ച വ്യവസ്ഥയിൽ സംസ്ഥാന സംസ്ഥാനം വ്യക്തത വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിച്ചാണ് നികുതി സ്വീകരിക്കുന്നതെങ്കിലും കൃഷിഭൂമിയും അതുപോലെ തന്നെ വീട് നൽകിയ വീട് നിൽക്കുന്ന സ്ഥലവും വെവ്വേറെ കണക്കിലാക്കി മാനദണ്ഡം നിശ്ചയിക്കുന്നതിനാണ് പുതിയ തീരുമാനം. കേന്ദ്ര മാനദണ്ഡം അനുസരിച്ചാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്. ഇതിൽ പറയുന്നത് വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കവിയരുതെന്ന് പറയുന്നുണ്ട്. കൃഷിസ്ഥലം അഞ്ചേക്കറിൽ കൂടുതൽ കൂടരുത്, വീട് ആയിരം ചതുരശ്ര അടി കവിയരുത്, പുരയിടം നഗരത്തിൽ രണ്ടേ പോയിന്റ് പൂജ്യം അഞ്ച് സെന്റും ഗ്രാമങ്ങളിൽ നാല് പോയിന്റ് പത്ത് സെന്റും ഒന്നേ പൂജ്യം സെന്റും കവിയരുത് എന്നിവയാണ് ഇ ഡബ്ല്യു എസിന്റെ സംവരണത്തിനുള്ള കേന്ദ്ര മാനദണ്ഡം. ഗ്രാമങ്ങളിൽ പുരയിടം നാല് സെന്റിൽ കൂടരുതെന്ന നിബന്ധനയാണ് കേരളത്തിലുള്ളവർക്ക് വിനയായത്. അപ്പോൾ വീട് നിൽക്കുന്ന സ്ഥലം മൊത്തം പുരയിടമായി കണക്കാക്കിയാണ് കേരളത്തിൽ നികുതി സ്വീകരിക്കുന്നത്. അതിനാൽ വലിയ മാനദണ്ഡ വലിയ വിഭാഗത്തിന് ഈ മാനദണ്ഡത്തിന്റെ പേരിൽ ആനുകൂല്യം നിഷേധിക്കുകയാണ്. വീടിന്റെ വീടിന്റെ ബിൽറ്റപ്പ് ഏരിയ അല്ലെങ്കിൽ നിർമ്മാണത്തിന്റെ മൊത്തം വിസ്തീർണം, അതുപോലെ തന്നെ കവേർഡ് ഏരിയ അല്ലെങ്കിൽ ബിൽഡിംഗ് ബിൽഡിംഗ് ഫുട് പ്രിന്റ് ചട്ടപ്രകാരം ചുറ്റും വേണ്ട സെന്റ് ഒഴിവാക്കി ബാക്കി ബാക്കി ഏരിയ എന്നിവ ഒഴിവാക്കിക്കൊണ്ട് ബാക്കി കൃഷിഭൂമിയുമായി കണക്കിലാക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ വ്യക്തത വരുത്തിയിട്ടുണ്ടായിരുന്നത്. കൃഷിയിടത്തിന്റെ കൃഷിയിടത്തിൽ വീടുള്ളവർക്ക് ഇവ വെവ്വേറെ കണക്കാക്കുന്നതോടുകൂടി ആനുകൂല്യത്തിൽ അർഹത നേടാമെന്ന് പറയുന്നുണ്ട്. വീടിന്റെ നികുതി രസീതിൽ നിന്ന് ഹൗസ് പ്ലോട്ടിന്റെ വിസ്തൃതി കണ്ടെത്തുകയും ചെയ്യാം. കോടതി ഇടപെടലിനെ തുടർന്നാണ് വ്യവസ്ഥയിൽ മാറ്റം വരുത്തിയത്. അപ്പൊ എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ വാർഷിക വരുമാനം എത്രയിൽ പാടില്ല, എട്ട് ലക്ഷത്തിൽ കൂടാൻ പാടില്ല. അതുപോലെ തന്നെ കൃഷി സ്ഥലം അഞ്ചേക്കറിൽ കൂടാൻ പാടില്ല. വീട് ആയിരം ചതുരശ്ര അടിയിൽ കവിയരുത്. പുരയിടം നഗരത്തിൽ നിന്ന് രണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് സെന്റും ഗ്രാമങ്ങളിൽ നാല് പോയിന്റ് ഒന്ന് പൂജ്യം സെന്റും. ഇത്രയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എൽ ഡി സിയുടെ സാധ്യതാ പട്ടിക അല്ലെങ്കിൽ അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വരാനായിട്ട് നമ്മൾ ജനുവരി ഫെബ്രുവരി മാസത്തിൽ വരും അല്ലെങ്കിൽ വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പ്രൊഫൈലുകളിൽ മെസ്സേജ് പോയ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ H S A H S A physical science വിജ്ഞാപനം ഇക്കൊല്ലം ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറിന്റെ സ്കൂൾ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി അസിസ്റ്റന്റിന്റെ അല്ല ഹൈസ്കൂൾ അസിസ്റ്റന്റിന്റെ എക്സാമിനേഷൻ നമ്മൾ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ കാര്യം വരുമ്പോഴത്തേക്കും കുറച്ച് കേസുകളും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു. High school teacher physical science തസ്തികയിലേക്ക് ഈ വർഷം അപേക്ഷിക്കാൻ അപേക്ഷ ക്ഷണിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതോ ഇനിയും വൈകാനിടയുണ്ടോ? അപ്പോൾ high school assistant physical science തസ്തികയിലേക്ക് പുതിയ വിജ്ഞാപനം വരണമെങ്കിൽ യോഗ്യത സംബന്ധിച്ച ഉദ്യോഗാർത്ഥികളെ നൽകിയ കേസിൽ വ്യക്തമായ ഒരു ഉത്തരവ് കോടതിയിൽ നിന്നും ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ബിരുദതലത്തിൽ ഫിസിക്സും കെമിസ്ട്രിയും ഒരു വിഷയമായി പഠിച്ചിരിക്കണം എന്ന വ്യവസ്ഥയെ ചലഞ്ച് ചെയ്തുകൊണ്ടാണ് ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ കൃത്യമായിട്ട് അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പി എസ് സിക്ക് തുടർ വിജ്ഞാപനം ഇറക്കാനാവുകയുള്ളൂ. വിജ്ഞാപനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ തേടുന്നതിനായിട്ട് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ വർഷം വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മുകളിലത്തെ വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പറയുന്ന എച്ച് എസ് എസ് ടി വിജ്ഞാപനങ്ങൾ വരുന്നു എന്നുള്ള എച്ച് എസ് എസ് ടി കാര്യമാണ് പറയുന്നത്, അതിൽ എച്ച് എസ് എ കാര്യം പറയുന്നില്ല. അപ്പൊ എന്തായാലും ഈ പറയുന്ന കോടതി വിജ്ഞാപനം വന്നു എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എച്ച് എസ് എ വിജ്ഞാപനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫോഴ്സ് എക്സാംസ്, അതിപ്പോൾ ഏത് ഫോഴ്സ് എക്സാംസ് ആയാലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊരു മെസ്സേജ് ഇട്ടാൽ മതി. ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചിരുന്നതായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടെ വർഷമായി തന്നെ തീരട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി വീഡിയോ എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.